ബ്യൂറോക്രാറ്റുകൾ പരസ്യമായ നിലപാടുകൾ പ്രകടിപ്പിക്കുന്നത് സിവിൽ സർവീസ് ചട്ടത്തിന് വിരുദ്ധമാണെന്ന് Chief Secretary Sarada Muraleedharan news എയ്റ്റീനോട്. വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നതിന് ബ്യൂറോക്രാറ്റുകൾക്ക് പരിമിതികളുണ്ട്. പരസ്യമായി ഇത്തരം നിലപാടുകൾ പ്രകടിപ്പിക്കരുതെന്നാണ് ചട്ടമെന്നും ചീഫ് സെക്രട്ടറി പ്രതികരിച്ചു.
ബ്യൂറോക്രാറ്റുകൾക്ക് തുറന്നു പറയാൻ പാടുമോ, തുറന്നു പറയാൻ പാടില്ലേ, എപ്പോഴും മിണ്ടാതിരിക്കണോ എന്നുള്ള വിഷയമൊക്കെ ആ സമയത്ത് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ആ, അങ്ങനെയുണ്ടോ? ബ്യൂറോക്രാറ്റുകൾ ഒന്നും പറയാൻ പാടില്ല, അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ പാടില്ല, റെസ്ട്രിക്റ്റഡ് ആണ്, അങ്ങനെ ഒരു സാധനമുണ്ടോ? ശരി.
ഇല്ല, സോ സർക്കാർ സർവീസിൽ കയറുമ്പോൾ നമ്മൾ നമ്മളിൽ നിന്ന് ഇത് ഒന്ന് ഒരു അൺറിട്ടൺ കോഡുണ്ട്, രണ്ട് റിട്ടൺ കോഡ് തന്നെയുണ്ട്. ഇപ്പോൾ റിട്ടൺ കോഡ് ഇത് വരുമ്പോഴത്തേക്കും, കാരണം ഒരു പെർമനൻറ്റ് ബ്യൂറോക്രസിയാണ്. പല രാജ്യങ്ങളിലും ഈ ബ്യൂറോക്രസി ഗവൺമെൻറ്റിൻ്റെ പൊളിറ്റിക്കൽ കളറിനൊപ്പം ബ്യൂറോക്രസി മാറും. നമുക്ക് അങ്ങനെയല്ല, നമ്മുടെ ബ്യൂറോക്രസി പെർമനൻ്റ് ആണ്. അത് അതിൻ്റെ അകത്ത് തന്നെ ഒരു ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഇപ്പം അവിടെ ഇത് വരുന്ന ഒരു സങ്കല്പം എന്ന് പറയുന്നത് the bureaucrat is colourless. ഇപ്പം നമ്മുടെ ഇതിൻ്റെ ഇപ്പം ഗവൺമെൻറ്റിൻ്റെ നിറം ചുവപ്പാണെങ്കിൽ ചുവപ്പ്, പച്ചയാണെങ്കിൽ പച്ച, സാഫ്രൺ ആണെങ്കിൽ സാഫ്രൺ, ഇത് ഏത് നിറത്തിലും പ്രവർത്തിക്കാൻ പറ്റുന്ന ഓഫീസറായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ നമ്മുടെ പേഴ്സണലും നമ്മുടെ ഔദ്യോഗികവും പൂർണ്ണമായിട്ടും സെപ്പറേറ്റ് ചെയ്ത് തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഒരു ബ്യൂറോക്രാറ്റിൻ്റെ പേഴ്സണൽ വ്യൂസ് ഒരു കാരണവശാലും ഇത് ചെയ്യാൻ പാടില്ല. ഒരു നല്ല ഓഫീസർ ക്വിൻറ്റസെൻഷ്യൽ ഇതായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഓഫീസർ. ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത വേറെയാണ്. ഓഫീസർ എന്ന് പറയുമ്പോൾ പല രീതിയിലുള്ള ആളുകളുണ്ടാവും, പലതരത്തിലുള്ള പേഴ്സണൽ വ്യൂ പോയിൻറ്റ്സ് ഉള്ളവർ ഉണ്ടാകും. സോ അതുകൊണ്ട് തന്നെ it is expected of a bureaucrat not to speak. നമ്മുടെ വ്യൂസ്, ബ്യൂറോക്രാറ്റിൻ്റെ വ്യൂസ് ഒരു പ്രൈവറ്റ് ഇതായിട്ട് your your എന്താണ് your views can be very openly openly നമുക്ക് ചർച്ച ചെയ്യാൻ, ഡിബേറ്റ് ചെയ്യാം. പക്ഷേ പബ്ലിക് ഇതിൻ്റെ അകത്ത് സർക്കാരിന് ഇത് ചെയ്യുന്ന നിലപാടുകളൊന്നും എടുക്കാൻ bureaucrat is that is not ബ്യൂറോക്രാറ്റിൻ്റെ ജോലി is to explain government policy.